Hi friends, welcome back to Shamnas kitchen magic. പോത്തിറച്ചി kurumulakil വരട്ടിയെടുത്തതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നല്ല വെറൈറ്റി ടേസ്റ്റിലും അതുപോലെ തന്നെ ഈസിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇതിൽ ചേർക്കുന്ന ചേരുവകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. 1 കിലോ പോത്തിറച്ചിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ചേരുവകളാണ് ഞാനിവിടെ പറയുന്നത്. ഇറച്ചി മഞ്ഞളും ഉപ്പും മസാലപ്പൊടിയും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കുക. ഇപ്പം 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴേക്കും ഒരു മുക്കാൽ മുറിയോളം തേങ്ങാക്കൊത്ത്, അതിൻ്റെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഉള്ളിയാണ്, ഒരു 19ഓളം ഉള്ളി വരും. ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കുക. അരിഞ്ഞ് വന്നപ്പോൾ 1-1.5 കപ്പോളം ഉണ്ടായിരുന്നു. ഇനി ഇവ രണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റണം, നല്ല ഗോൾഡൻ കളർ വരുന്നവരെ വഴറ്റിയെടുക്കുക. 2 ടേബിൾ സ്പൂണോളം വരുന്ന പച്ചക്കുരുമുളക് ഒരു പച്ചമുളകും ചേർത്ത് അരച്ചെടുക്കുക. പച്ചക്കുരുമുളക് ഇല്ലാത്തവർക്ക് സാധാരണ കുരുമുളക് പൊടിയാണെങ്കിലും ചേർക്കാം. എന്നാലും കിട്ടുന്നവർ തീർച്ചയായിട്ടും ഇത് ചേർക്കുക. ഇത് നന്നായിട്ട് വാടി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. അതുപോലെ ഈ തേങ്ങാക്കൊത്തൊക്കെ നല്ല കളറാകണം. അതുപോലെ നന്നായിട്ട് വഴറ്റി ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴേക്കും പൊടികൾ ചേർക്കാം. ഇതേപോലെ ആകണം. നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നേരത്തെ തന്നെ നമ്മൾ ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിച്ചതാണ്. ഇനി 3 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണെങ്കിൽ അത്രയും നല്ലത്. ഇനി മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 ടീസ്പൂണോളം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് കുരുമുളക് ചതച്ച് വെച്ചിരിക്കുന്നതാണ്. കുരുമുളകും ഒരു പച്ചമുളകും ചേർത്ത് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കുരുമുളകിൻ്റെ ആ സ്മെല്ലും രുചിയും വേണം ഈ കറിക്ക് മുന്തി നിൽക്കാനായി. അപ്പോൾ അതാണ് നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പച്ചമുളക് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഉപ്പും മഞ്ഞളും മസാലപ്പൊടിയും ചേർത്ത് വേവിച്ച പോത്തിറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇറച്ചി വെന്ത വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് വേവിക്കാൻ വെക്കുമ്പോഴേക്കും ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ടതില്ല. ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും.
1.5 ഗ്ലാസോളം വെള്ളം ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. താഴത്തെ പൊടികളൊക്കെ ഈ മീറ്റിൽ പിടിക്കുന്ന രീതിയിൽ താഴേന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി
യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ടീസ്പൂണിലാണെങ്കിലും കുരുമുളക് പൊടി എടുക്കുമ്പോൾ കുമിച്ചെടുക്കുക. കുരുമുളകിൻ്റെ മണമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആവശ്യം. പിന്നെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരു 15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കുന്ന സമയത്ത് കൈയെടുക്കുകയേ ചെയ്യരുത്, ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതിപ്പം 15 മിനിറ്റായി മീഡിയം ഫ്ലെയിമിൽ വെള്ളം മൊത്തം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി 10 മിനിറ്റോളം തീ കൂട്ടി വെച്ച് ഇതുപോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതുപോലെ നല്ല റോസ്റ്റായിട്ട് കിട്ടും. അപ്പം തന്നെ ഈ കറിയുടെ ഒരു കളറും തന്നെ ചേഞ്ച് ചെയ്ത് നല്ലൊരു കളറിലേക്ക് വരും. കുരുമുളകിൻ്റെയൊക്കെ ആ ഒരു ഇതിൽ വരും. ഇത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. സാധാരണ നമ്മൾ ഇറച്ചി വരട്ടുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റിലാണ് ഇത് വെച്ചിരിക്കുന്നത്. സവോളയോ അങ്ങനെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഉള്ളി മാത്രം ചേർത്തുകൊണ്ട് കറി ഒട്ടും മധുരിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. പച്ചക്കുരുമുളകിൻ്റെ അരപ്പാണിതിന്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത്ര സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പികൾക്കായിട്ട് shamnas kitchen magic subscribe ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
Thanks.